നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്.
ഞാൻ എറണാകുളം ജില്ലയിലെ കാക്കനാട് സ്വദേശിയാണ്. ആലുവയിലുള്ള ഒരു സർക്കാർ ഓഫീസിൽ ജോലി ചെയ്യുന്നു. KSRTC NGO quarters വഴി സർവീസ് നടത്തിയിരുന്ന 9 KSRTC ബസ്സുകൾ ഈ വഴി സർവീസ് നടത്താതെ സീപോർട്ട് എയർപോർട്ട് റോഡ് വഴി മാത്രം സർവീസ് നടത്തുന്നതിനെപ്പറ്റിയും ബസ് സർവീസ് ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന സ്ഥലം നിവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഞങ്ങൾ പരാതി നൽകിയിരുന്നു. കൂടാതെ 2024 ജനുവരിയിൽ തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ നടത്തപ്പെട്ട നവകേരള സദസ്സിലും ഒരു നിവേദനം നൽകിയിരുന്നു. തുടർന്ന് പരാതിയുടെ വെബ്സൈറ്റിൽ പരാതി നൽകിയ പരാതിക്കാരന് മറുപടി നൽകി തീർപ്പാക്കി എന്നാണ് റിപ്പോർട്ടായി കാണിച്ചിരിക്കുന്നത്. എനിക്ക് ലഭിച്ചിട്ടുള്ള മറുപടിയുടെ കോപ്പിയും ഇതോടൊപ്പം വയ്ക്കുന്നുണ്ട്. മറുപടി ഇപ്രകാരമാണ്: നവകേരള സദസ്സിൽ സമർപ്പിക്കപ്പെട്ട അപേക്ഷ ഈ ഓഫീസിൽ കൈമാറി ലഭിക്കുകയുണ്ടായി. പരാതിയിന്മേൽ അടിയന്തിരമായി തുടർ നടപടികൾ കൈക്കൊള്ളുന്നതിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും പ്രസ്തുത റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് അപേക്ഷയിന്മേൽ കൈക്കൊണ്ട തുടർ നടപടികൾ അപേക്ഷയിൽ സൂചിപ്പിച്ച മേൽവിലാസത്തിൽ കത്തിലൂടെ താങ്കളെ അറിയിക്കുമെന്നുമാണ് മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത്. 2024 ജനുവരി 23-ാം തീയതിയാണ് Kerala State Road Transport Corporation ആലുവയിലുള്ള എറണാകുളം ജില്ലാ ഓഫീസറുടെ കാര്യാലയത്തിൽ നിന്ന് ഈ മറുപടി എനിക്ക് ലഭിച്ചത്. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു വാഹനം പോലും ഈ സമയത്ത് സർവീസ് നടത്തുന്നില്ല. NGO ക്വാർട്ടേഴ്സിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് ജോലിക്ക് പോകുന്ന ഒരുപാട് ജീവനക്കാരുണ്ട്. രണ്ട് സൈഡിലേക്കുമായി അധികമായി ഓട്ടോ കൂലി നൽകിയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ആയതിനാൽ ഈ പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെട്ട് ഞങ്ങളുടെ ഗതാഗതം സുഗമമാക്കി കിട്ടുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
KSRTC bus service നടത്താത്തത് മൂലം ബുദ്ധിമുട്ടിലായ പരിസരവാസികൾ നവകേരള സദസ്സിൽ സമർപ്പിച്ച അപേക്ഷയിൽ വേണ്ട തീരുമാനമെടുക്കാത്തത് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് നിയമവേദിയിലേക്ക് ഈ ശ്രോതാവ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആലുവയിലുള്ള KSRTC ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചുവെങ്കിലും വ്യക്തമായ ഒരു മറുപടി അവരുടെ ഭാഗത്ത് നിന്ന് നിയമവേദിക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പോഴും മറുപടി ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ നിയമവേദി ഒരു നിയമോപദേശത്തിനായി ഹൈക്കോടതി അഭിഭാഷകനായ VC രാജേഷിനെ സമീപിച്ചിരുന്നു. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയം ഗവൺമെന്റ് നയപരമായി തീരുമാനിക്കേണ്ട വിഷയമാണ്. എങ്കിലും ഇത് പൊതു താൽപര്യമുള്ള ഒരു വിഷയം എന്ന സ്ഥിതിക്ക് ഇവിടെ ഇക്കാര്യം കാണിച്ചുകൊണ്ട് ചോദ്യകർത്താവിന് കേരള ഹൈക്കോടതി മുമ്പാകെ റിട്ട് ഹർജി ഫയൽ ചെയ്യാൻ കഴിയും. റിട്ട് ഹർജി ഫയൽ ചെയ്തു കഴിഞ്ഞാൽ ഇതൊരു അടിയന്തര പ്രാധാന്യമുള്ള പൊതുജന തൽപരമായ ഒരു വിഷയമാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് സമ്പാദിക്കുവാനും ഈ ചോദ്യകർത്താവ് നവകേരള സദസ്സ് മുമ്പാകെ കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഇത്ര മാസത്തിനുള്ളിൽ, ചിലപ്പോൾ ഒരു 2 മാസമാകാം 3 മാസമാകാം, കോടതി നിശ്ചയിക്കുന്ന സമയത്തിനുള്ളിൽ ഈ പരാതിയിൽ തീർപ്പ് കൽപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി മുമ്പാകെ സമീപിക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് സമ്പാദിക്കാനും സാധിക്കുന്നതാണ്. അതോടൊപ്പം ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പരാതിയുടെ യഥാർത്ഥ വസ്തുത എന്താണ്, ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ നിജസ്ഥിതി അറിയാൻ കഴിയും. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ അതിന്റെ വിവരം നമുക്ക് ലഭ്യമാകും. അതുകൂടി വെച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നതായിരിക്കും അഭികാമ്യമായിട്ടുള്ളത്. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു മറുപടിക്ക് സാധാരണ ഒരു ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കാറുള്ള ഒരു മറുപടിയാണ് കൊടുത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് തുടർ നടപടികൾക്ക് വേണ്ടി മറ്റൊരു ഡിപ്പാർട്ട്മെന്റിനെ അയച്ചിട്ടുണ്ടെന്ന്. പക്ഷെ ആ നടപടി കൊണ്ട് മാത്രം കാര്യമില്ല. തന്റെ ചോദ്യത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് വിവരാവകാശം വഴി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ചോദ്യകർത്താവിന് അറിയാൻ സാധിക്കും. അതുകൂടി വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്യുന്നതാണ് ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഫലപ്രദമായ മാർഗം.
ഹൈക്കോടതി അഭിഭാഷകനായ VC Rajesh പറഞ്ഞതുപോലെ താങ്കൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വിവരാവകാശം സംബന്ധിച്ച ഒരു അപേക്ഷ KSRTC ഓഫീസിൽ സമർപ്പിക്കുക. അതിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ കാലതാമസം ഉണ്ടായതെന്നും എന്തുകൊണ്ട് KSRTC bus ഇതുവഴി ഓടിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം അവർ വ്യക്തമാക്കി തരും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഏതായാലും താങ്കളുടെ പ്രശ്നത്തിന് അതുവഴി ഒരു പരിഹാരം തേടാൻ സാധിക്കും എന്ന് തന്നെയാണ് നിയമവേദി വിചാരിക്കുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് മൂത്തകുന്നത്ത് നിന്നും ബാബു KD.
ഒരു പ്രശസ്ത കമ്പനിയുടെ AC 44,900 രൂപ മുടക്കി ഞാൻ വാങ്ങുകയുണ്ടായി. AC വാങ്ങി 3 ദിവസത്തിനകം വീട്ടിലെത്തിച്ച് കമ്പനിയിൽ നിന്നും ആള് വന്ന് ഫിറ്റ് ചെയ്ത് തരും എന്ന വ്യവസ്ഥയിലാണ് അത് വാങ്ങിയതും. തൊട്ടടുത്ത ദിവസം തന്നെ AC ഞങ്ങളുടെ വീട്ടിലെത്തുകയുണ്ടായി. എന്നാൽ 4 ദിവസം കഴിഞ്ഞിട്ടും ഫിറ്റ് ചെയ്യുവാൻ ആള് വരാത്തത് കാരണം കമ്പനിയിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി അവർ നൽകിയില്ല. വാങ്ങിച്ച കടയുമായി ബന്ധപ്പെട്ടപ്പോൾ ആള് വരും, 1400 രൂപ ഫിറ്റിംഗ് ചാർജ് നൽകണമെന്നും അവർ സൂചിപ്പിച്ചു. ഈ വിവരം AC വാങ്ങുമ്പോൾ ഞങ്ങളെ ബോധിപ്പിച്ചിരുന്നില്ല. എന്റെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇത്തരത്തിൽ AC വാങ്ങുമ്പോൾ അവർ സൗജന്യമായിട്ടാണ് ഇതെല്ലാം ഫിറ്റ് ചെയ്ത് തരുന്നത് എന്നതാണ്. ഇത്തരത്തിൽ കാശ് മേടിക്കുന്നുണ്ട് എങ്കിൽ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ എന്നെ ഇത് നേരത്തെ അറിയിക്കേണ്ടതല്ലേ? ആയതിനാൽ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ AC വാങ്ങിച്ച കടയും കമ്പനിയും എന്നോട് ചെയ്ത ഈ അനീതിക്കെതിരെ പ്രതികരിക്കാൻ സാധിക്കുമോ?
AC fit ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഇക്കാര്യത്തിന് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇനി കേൾക്കാം.
air കണ്ടീഷണർ, ഫ്രിഡ്ജ് തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ അവ കമ്പനിയുടെ ടെക്നീഷ്യൻസ് തന്നെ വന്ന് ഇൻസ്റ്റാൾ ചെയ്തു തരണം. ഈ പരാതിക്കാരൻ air കണ്ടീഷണർ വാങ്ങിച്ചത് ഇൻസ്റ്റാൾ ചെയ്തു തരാൻ കമ്പനി കൂട്ടാക്കുന്നില്ല. AC വാങ്ങിയ ഷോപ്പുടമയാകട്ടെ 1400 രൂപ അധികമായി ആവശ്യപ്പെടുന്നു ഇൻസ്റ്റലേഷന്. എന്തു ചെയ്യണം? പരാതിക്കാരൻ തീർച്ചയായും 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരാളാണ്. ഈ air കണ്ടീഷണർ കമ്പനി ഇൻസ്റ്റാൾ ചെയ്തു തരാതിരിക്കുന്നത് സേവനത്തിൻ്റെ അപര്യാപ്തത അഥവാ ഡെഫിഷ്യൻസി ഇൻ സർവീസ് ആണ്. തീർച്ചയായും ഈ പരാതിക്കാരന് കൺസ്യൂമർ കോടതിയെ സമീപിക്കാവുന്നതാണ്. 2019 കൺസ്യൂമർ നിയമം വന്നതിന് ശേഷം പരാതിക്കാരൻ എവിടെയാണോ താമസിക്കുന്നത് ആ പരിധിയിൽ വരുന്ന കൺസ്യൂമർ കോടതിയിൽ പരാതി കൊടുക്കാവുന്നതാണ്. പരാതിക്കാരന് നേരിട്ടോ അല്ലെങ്കിൽ ഓതറൈസ് ചെയ്ത ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു അഭിഭാഷകൻ വഴിയോ പരാതി കൊടുക്കാം. 5 ലക്ഷം വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന കേസുകളിൽ കോർട്ട് ഫീ ഒന്നും അടയ്ക്കേണ്ടതുമില്ല. air കണ്ടീഷണർ വാങ്ങിച്ചതിൻ്റെ പർച്ചേസ് ബില്ലും ഇൻസ്റ്റാൾ ചെയ്യാൻ അധികം ചെലവായ തുകയുടെ ബില്ലും പരാതിയോടൊപ്പം ഹാജരാക്കുക. നിങ്ങൾക്ക് അധികം ചെലവായ തുകയും കൂടാതെ നഷ്ടപരിഹാരത്തിനും കൺസ്യൂമർ കോടതിയിൽ നിന്നും അനുകൂല വിധി തേടാവുന്നതാണ്.
നിയമവേദിയിൽ ഇനി ഗാർഹിക പീഡന സംരക്ഷണ നിയമത്തെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറുമായി നടത്തിയ അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം.
നമ്മുടെ നാട്ടിലെ നിയമങ്ങളുടെ മൂർച്ചയൊക്കെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിന് ശിക്ഷ കിട്ടുമ്പോഴാണ്. അപ്പോൾ ഈ ശിക്ഷ കൃത്യമായിട്ട് നടപ്പിലാക്കണമെങ്കിൽ നിയമം കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് അത് വ്യാഖ്യാനിക്കണം. എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ശിക്ഷ ഒരാൾക്ക് ലഭിക്കുകയുള്ളൂ. പലപ്പോഴും ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ അവരെ അതിന് പ്രേരിപ്പിക്കുന്ന വ്യക്തികൾക്ക് എല്ലാവർക്കും എല്ലാ നിയമങ്ങളും അറിയണമെന്നുമില്ല.
അറിവ്
ഒരു കുടുംബം എന്ന് നമ്മളെപ്പോഴും പറയുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്.
കൂടുമ്പോൾ ഇമ്പമുണ്ടാവും.
കൂടുമ്പോൾ ഇമ്പമുള്ളത്, അതെ. അപ്പോൾ ഈ ഇമ്പം എന്ന് പറയുന്നത് ഒരാൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ആ കുടുംബത്തിലെ പ്രധാനപ്പെട്ട അംഗങ്ങളായത് അപ്പോൾ അച്ഛനും അമ്മയാണ്. അച്ഛനും അമ്മയും വിചാരിച്ചാലേ അതുണ്ടാവുള്ളൂ. ഒപ്പം തന്നെ മറ്റ് അംഗങ്ങളും, അതായത് മക്കളാകാം, കൊച്ചുമക്കളാകാം, എല്ലാവരും അതിൽ പങ്കാളികളാണ്. അപ്പോൾ ഈ വീടിനകത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ പുറത്തറിയാറില്ല.
ഇല്ല.
പ്രത്യേകിച്ചും ഇപ്പോൾ ഒരാൾക്ക് മാത്രമേ വീട്ടിൽ, അതായത് പ്രധാനമായിട്ട് പുരുഷന് മാത്രമേ ജോലിയുള്ളൂ, പ്രധാന വരുമാന സ്രോതസ്സ് അയാളാണ് കൊണ്ടുവരുന്നത്. സ്ത്രീക്ക് ജോലിയില്ല. ചിലപ്പോൾ വിദ്യാഭ്യാസം നല്ലവണ്ണം ഉള്ളതായിരിക്കാം, ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കാം, ചിലപ്പോൾ കഴിവ് വളരെ കുറഞ്ഞവരായിരിക്കാം, കഴിവ് കൂടുതലുള്ളവരും ഉണ്ടായിരിക്കാം. അപ്പോൾ പലതരത്തിലുള്ള സ്ത്രീകൾ ഈ കുടുംബത്തിലുണ്ടായിരിക്കാം. പക്ഷേ ഇവരെ മാനസികമായിട്ടും മറ്റ് പല രീതിയിലും ദ്രോഹിക്കുമ്പോഴാണ് നമ്മൾ ആ കുടുംബത്തിൽ പല അസ്വാരസ്യങ്ങളും മറ്റുമൊക്കെ ഉണ്ടായി അത് ചിലപ്പോൾ വളരെ ഗുരുതരമായ രീതിയിൽ ചിലപ്പോൾ ആത്മഹത്യകളോ കൊലപാതകങ്ങളോ ആയിത്തീരുന്ന സാഹചര്യങ്ങളുമുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു സംരക്ഷണം സ്ത്രീക്ക് ലഭിക്കുക എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ് 2005 ഗാർഹിക പീഡന സംരക്ഷണ നിയമം നിലവിൽ വന്നത്. അപ്പോൾ ഇവിടെ ഒരു സംരക്ഷണം, അതായത് ഒരു പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തുന്ന ഒരു നിയമമാണ്. വീടിനകത്ത് എന്ത് നടന്നാലും പുറത്തറിയില്ല എന്നുള്ളതാണ് പണ്ടത്തെ ഒരു സങ്കല്പം. അത് വീടിനകത്ത് നാല് ചുവരുകൾക്കുള്ളിലായിരിക്കും. പക്ഷേ ഇന്ന് നമുക്ക് അറിയിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്, ആധുനിക സംവിധാനങ്ങളുണ്ട്, ഫോൺ പോലെയുള്ള അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് പോലെയുള്ള സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് പോലും പലപ്പോഴും ചിലർ ഇതൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്.
സോഷ്യൽ മീഡിയ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുവെങ്കിലും ഇന്നും നമുക്കറിയാം പലയിടങ്ങളിലും ഈ സംരക്ഷണം കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഈ നിയമം എന്താണ്? 2005 പുറത്തിറങ്ങിയ ഈ നിയമത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അതേക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഗാർഹിക പീഡനം എന്നുള്ളത് ഒരു നിർവചനം വേണം, എന്തൊക്കെ അതിൽ വരാം എന്നുള്ളതാണ്. ഇപ്പോൾ വെറുതെ അടിക്കുകയോ അങ്ങനെ ഫിസിക്കലായിട്ടുള്ള അല്ല, ശാരീരികമായിട്ടുള്ള മർദ്ദനങ്ങളാണോ പീഡനം എന്നുള്ളത്, അത് മാത്രമാണോ എന്നുള്ളതാണ്. അപ്പോൾ പലതരത്തിൽ ദ്രോഹിക്കാം ഒരാളെ. അപ്പോൾ എങ്ങനെയൊക്കെ ഈ നിയമത്തിൽ ഇത് വിവക്ഷിക്കുന്നു?
ഈ 2005 ഗാർഹിക പീഡന സംരക്ഷണ നിയമം, അതിൽ ഗാർഹികം എന്നുള്ള വാക്കാണ് ഇമ്പോർട്ടൻസ്. ഗൃഹം എന്നാൽ അച്ഛൻ, അമ്മ, മക്കൾ, മുത്തശ്ശൻ, മുത്തശ്ശി ഇവരടങ്ങുന്നതാണ് ഒരു സാധാരണ ഒരു വീട്. എന്നാൽ അനവധി വീടുകളിൽ നിശബ്ദ സാധനങ്ങളും സാക്ഷിയായി എരിഞ്ഞടങ്ങുന്ന ഒരു സ്ഥലമായി മാറിയിട്ടുണ്ട്. മദ്യപിച്ച് ലക്കുകെട്ട് വരുന്ന ഭാര്യയെ ഉപദ്രവിക്കുന്ന ഭർത്താവ്, സ്ഥിരം വഴക്കിടുന്ന അമ്മായിയമ്മയും മരുമകളും, പ്രായമായ മാതാപിതാക്കളെ അവഗണിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന മക്കളും മരുമക്കളും, ഇതെല്ലാം ഭയപ്പോടുകൂടി മൂകസാക്ഷിയായി നിൽക്കുന്ന ബലിയാടായി മാറുന്ന നിഷ്കളങ്കരായ മക്കളാണ് മറ്റൊരു പ്രശ്നം. ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുവാൻ വേണ്ടി നിയമപരമായ പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് 2005 ഗാർഹിക പീഡന സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ഒരു കുടുംബത്തിലെ പുരുഷനോ പുരുഷന്മാരോ ആ സ്ത്രീയോടോ അല്ലെങ്കിൽ ചെയ്യുന്ന പീഡനങ്ങൾ ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. ആ പീഡനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, അതിൻ്റെ കൂടെ തന്നെ ഈ പീഡിപ്പിക്കുന്ന വ്യക്തി ഒരു സ്ത്രീയുടെ ഭർത്താവിൻ്റെ ബന്ധുവാണെങ്കിൽ സ്ത്രീ മറ്റൊരു സ്ത്രീക്കെതിരെ കാണിക്കുന്ന പീഡനങ്ങളും ഈ നിയമത്തിന്റെ പരിധിക്കുള്ളിൽ വരും. ഒരു സ്ത്രീക്ക് മാനസികവും ശാരീരികവും സാമ്പത്തികവും ലൈംഗികപരമായ പീഡനം ഏൽക്കേണ്ടി വന്നാൽ പരിഹാരത്തിനായി ഈ ആക്ടിന്റെ നിർവചനത്തിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. പീഡനം തുടരുന്നതിൽ നിന്നും പീഡിപ്പിക്കുന്ന വ്യക്തിയെ വിലക്കുക, സ്ത്രീയെ ആ വീട്ടിൽ നിന്നും മാറ്റി താമസിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക, സ്ത്രീക്ക് നഷ്ടപരിഹാരം നൽകുക, കൂടാതെ പീഡിപ്പിക്കുന്ന ആളെ ജയിലിൽ അടയ്ക്കുക, അതുപോലെ തന്നെ ഉത്തരവുകൾ ലംഘിക്കുന്നവരെയും ജയിൽ ശിക്ഷ അനുഭവിക്കാനിടയാക്കുന്ന കാര്യങ്ങളും ഈ ആക്ടിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇനി നേരത്തെ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുന്നത് എന്താണ് എന്നാണ്. ഈ ഡൊമസ്റ്റിക് വയലൻസിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഡൊമസ്റ്റിക് എന്ന് പറയുന്നത് ഒരു ഗൃഹത്തിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളാണ്. അതിൽ ഒരു സ്ത്രീക്ക് ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളിൽ നിന്നും അനുഭവിക്കുന്ന ഈ ഹരാസ്മെൻറ്റ്, അതിൽ ബന്ധുക്കളിൽ നിന്ന്.
അവരുടെ
അതായത് അവരുടെ ലൈഫിന്, ഈ സ്ത്രീയുടെ ലൈഫിന്, അവരുടെ ആരോഗ്യത്തിന്, അവരുടെ മറ്റെല്ലാ കാര്യങ്ങൾക്കും ഈ മെൻ്റലായിട്ടും ഫിസിക്കലായിട്ടും മറ്റ് ഇമോഷണൽ, മാനസികമായിട്ടും ശാരീരികമായിട്ടും ലൈംഗികപരമായിട്ടും എല്ലാം ഉപദ്രവങ്ങൾ നേരിടുകയാണെങ്കിൽ അതിന് ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയാം. അതുപോലെ തന്നെ അതായത് ഈ ഹരാസ്മെൻറ്റും എവിടുന്നും ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നോ കിട്ടുന്ന ആ ഹരാസ്മെൻറ്റും ഈ പറഞ്ഞ മറ്റു കാര്യങ്ങളും കൂടെ വന്നു കഴിഞ്ഞാൽ അത് ഡൊമസ്റ്റിക് വയലൻസിൻ്റെ പരിധിയിൽപ്പെടുന്നുണ്ട് ഈ ആക്ട് പ്രകാരം.
അവരെ പീഡനം, ഏത് തരത്തിലുള്ള പീഡനമായാലും അത് ഇതാണ്.
ആയാലും
ഇപ്പോൾ ഗാർഹിക പീഡനത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഗാർഹികമായിട്ടുള്ള ഒരു ബന്ധം? അതായത് നമ്മൾ ആരൊക്കെ അതിൻ്റെ ആ ബന്ധു എന്നുള്ള പരിധിയിൽ വരുന്നു, എങ്ങനെയാണ് അത് നിർണ്ണയിക്കപ്പെടുന്നത്?
അതായത് ഒരു സ്ത്രീയും പുരുഷനും അവർ ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ ബ്ലഡ് റിലേഷൻ ഉള്ളവരായിരിക്കാം.
രക്തബന്ധമുള്ളവർ,
അതായത് ഷെയർഡ് ഹൗസ് ഹോൾഡ് എന്നുള്ള ടേമാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അതായത് ഒരു കുടക്കീഴിൽ ഒരു വീടിനുള്ളിൽ അവർ കുറച്ച് നാളത്തേക്കെങ്കിലും ജീവിക്കും.
രണ്ടുപേരും ആയിട്ട് ഒരുമിച്ച്
ലിവിങ് ടുഗദറായിട്ടുള്ളവരെ പോലും ഈ ആക്ടിൻ്റെ പരിധിയിൽ വരുന്നതാണ്.
അതായത് വിവാഹം കഴിച്ചില്ലെങ്കിലും ഒരുമിച്ച് താമസിക്കുകയാണെങ്കിൽ അത് ഒരു സ്ത്രീയും പുരുഷനും ആണെങ്കിൽ ഈ നിയമത്തിന്റെ പരിധിയിൽ വരും.
ഈ ആക്ടിൻ്റെ പരിധിയിൽ വരും. അതുകൊണ്ടാണ് ഇപ്പം സമൂഹം പറയുകയാണ് ഇന്ന വീട്ടിൽ ആ സ്ത്രീയും ആ പുരുഷനും കുറേ നാൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് താമസിച്ചിരുന്നു
ഒന്നിച്ച് താമസിച്ചിരുന്നു.
എന്ന് പറഞ്ഞാലും ഈ ഡൊമസ്റ്റിക് റിലേഷൻഷിപ്പിൽ അത് വരും.
അതൊരു ബന്ധമായിട്ടാണ്, ഗാർഹിക ബന്ധമായിട്ടാണ് എടുക്കുന്നത്.
അതെ അതെ. ഇപ്പം കുറച്ച് ഇടകാലത്തൊക്കെ ഈ ലിവിങ് ടുഗെദർ അതൊരു കോമൺ ആയിരുന്നു.
ടുഗദർ. അതെ അതെ, കല്യാണം കഴിക്കണമെന്നില്ല, രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുകയാണ്, ഒരു സ്ത്രീയും പുരുഷനും.
അതെ. അപ്പം അവർക്ക് അങ്ങനെ ജീവിച്ചു കഴിയുമ്പോൾ പിന്നെ അവർക്ക് ഈ 2005 മുന്നേ വരെ അവർക്ക് എന്തൊരു ലൈഫിനൊരു സെക്യൂരിറ്റി ഇല്ലായിരുന്നു.
അതെ അതെ, ഒരു സുരക്ഷിതത്വം ഇല്ല.
ഇല്ല. കുറച്ച് നാൾ ജീവിക്കുന്നു, ഒന്നുകിൽ ഒരാൾ മറ്റേയാളെ കൊല്ലുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളയുന്നു, ഇതൊന്നും ആരും അറിയുന്ന പോലുമില്ല.
ചിലപ്പോൾ വീട്ടിനകത്ത് തന്നെ കെട്ടിയിട്ട് പീഡിപ്പിക്കുന്നതും അതേപോലെ തന്നെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള അവസരത്തിൽ ഒരു വീട്ടിൽ സൊസൈറ്റി, സമൂഹം പറയുന്നു അവരിത്രയും നാൾ ഇവിടെ താമസിച്ചിരുന്നു എങ്കിൽ അത് ഈ ഡൊമസ്റ്റിക് വയലൻസ്, അതായത് ഇതിൻ്റെ ബന്ധം ഡൊമസ്റ്റിക് റിലേഷൻഷിപ്പിൽ ഉൾപ്പെട്ടു വരും.
ബന്ധം അതല്ലേ. അപ്പോൾ ഇങ്ങനെ ഇത് കുറച്ചുകൂടി വ്യാപകമായ അർത്ഥത്തിലാണ് അവിടെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തെ ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്, അല്ലേ?
അതെ, അതായത് അവരൊരു രക്തബന്ധത്തിലുള്ളതോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് ഭാര്യ ഭർത്താവായതോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാതെ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിൽ കുറേ നാൾ ഒരു കുടക്കീഴിൽ അല്ലെങ്കിൽ ഒരു വീട്ടിനുള്ളിൽ താമസിച്ചവർക്ക് ഈ നിയമം ബാധകമായിരിക്കും.
ഇപ്പം മാഡം, ഈ നിയമത്തിൽ ഇപ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും അങ്ങനെ പല രീതിയിൽ ഇപ്പോൾ സെക്ഷൽ പരമായിട്ട് വരെ പീഡിപ്പിക്കാമെന്ന് പറഞ്ഞു. അതിലൊക്കെ പീഡനമായിട്ട്, അതായത് അവർക്ക് ന്യായമായിട്ട് കിട്ടേണ്ടതോ കിട്ടുന്നില്ല എന്നുള്ളതാണ് അവിടെ വരുന്ന ഒരു കാര്യം. അപ്പോൾ അവർ ഒരുപാട് മാനസിക വ്യഥയും മറ്റ് ശാരീരികമായ പീഡനങ്ങളും ഒക്കെ ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ കൂടെ താമസിക്കുന്ന പുരുഷനിൽ നിന്നോ അവരുടെ ബന്ധുക്കളിൽ നിന്നോ നേരിടുമ്പോൾ അത് ഗാർഹിക പീഡനമായിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനൊരു പീഡനം നടക്കുന്നു, അല്ലെങ്കിൽ അത് സ്ത്രീക്ക് പുറത്തു പറയാൻ അതിന് സാഹചര്യങ്ങൾ ഇല്ല, അവർക്ക് പുറത്തു പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ കാണാൻ അവരെ അനുവദിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ എങ്ങനെ ഇതൊരു പുറത്തേക്ക് എത്തിക്കും? ഇത് നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഈ നിയമത്തിൻ്റെ പരിധിയിൽ ഇപ്പം വീട്ടിനകത്ത് ഹരാസ്മെൻ്റ് അനുഭവിക്കുന്ന ഒരു ലേഡി അല്ലെങ്കിൽ ഒരു സ്ത്രീ, അവർക്ക് അവരുടെ പ്രശ്നങ്ങളും അവരുടെ പരാതികളും കൊടുക്കാനായിട്ട് അവർക്ക് ഈ നിയമത്തിൻ്റെ കീഴിൽ പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സിനെ അപ്പോയിൻ്റ് ചെയ്തിട്ടുണ്ട്.
നിയമിച്ചിട്ടുണ്ട് സംരക്ഷണ ഉദ്യോഗസ്ഥർ,
അപ്പോൾ ഉദ്യോഗസ്ഥർ അവരെ കാണാം. അല്ലെങ്കിൽ ലോക്കൽ NGO ഗ്രൂപ്പുണ്ട്, സർവീസ് പ്രൊവൈഡേഴ്സ്, അവരെ അപ്രോച്ച് ചെയ്യാം.
സന്നദ്ധ സംഘടനകൾ,
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. പിന്നെ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുക്കാം. ഇതിനേക്കാളൊക്കെ ഉപരി അവർക്ക് സാമ്പത്തികമായിട്ട് അവർ ഒരുപാട് പിന്നോക്കമാണെങ്കിൽ അവർക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിൽ എവിടെയാണോ ഏത് കോടതിയിലാണോ അവർ സൗജന്യ നിയമ സേവനത്തിന് അവർ സ്ത്രീകൾ അർഹരാണ്.
നിയമസേവന സമിതി.
അവർക്ക് അവരുടെ അടുത്തുള്ള കോടതിയിൽ പ്രവർത്തിക്കുന്ന ലീഗൽ സർവീസ് അതോറിറ്റി ഓഫീസിൽ പോയി അവർക്കൊരു ലീഗൽ എയ്ഡ് കൗൺസിലിൻ്റെ, അതായത് സൗജന്യമായിട്ട് കേസ് നടത്തുന്ന ഒരു അഭിഭാഷകൻ്റെ സഹായത്തോടു കൂടി അവർക്കൊരു കേസ് ഫയൽ ചെയ്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കാവുന്നതാണ്. ഇപ്പം ഈ പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സ് എന്ന് പറയുന്നത് പ്രൊട്ടക്ഷൻ ഓഫീസറുടെ അടുത്ത് ഇവർ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഈ പ്രൊട്ടക്ഷൻ ഓഫീസർ ഇതിനെ അതിൻ്റെ ഫോമിൽ എഴുതി അത് കൺസേൺ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു. അങ്ങനെയും ഈ ഇവർക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാം.
അപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഇത് പുറത്ത് അറിയിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ആരെങ്കിലും ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയോ വിവരം അറിയിക്കുക, അല്ലെങ്കിൽ ഈ സംരക്ഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നവർ അവർക്കൊരു നിരീക്ഷണ സംവിധാനം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത്.
ആ
അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അവർക്ക് ഇത് അന്വേഷിച്ച് ചെല്ലാനൊക്കെ മാർഗമുണ്ട് അല്ലേ?
അതെ
അവർ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഇവരിങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് അനുഭവിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കേസെടുക്കാം.
അതെ, കേസെടുക്കാം.
ആ,
ഇപ്പോൾ സാധാരണ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ മെജോറിറ്റി കേസുകളിൽ ഒന്നുകിൽ ഈ സ്ത്രീ അവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ട് സ്വന്തം വീട്ടിൽ ചെന്നിട്ടായിരിക്കും പരാതി കൊടുക്കുന്നത്.
അതെ.
അപ്പം അങ്ങനെയുള്ളൊരു അവസരത്തിൽ അത് ഭർത്താവിൻ്റെ വീട്ടുകാർ അതൊരു ഡിഫൻസായിട്ടെടുക്കും.
ആ ഒരു
ഈ വീട്ടിൽ നിന്ന് ഓടിപ്പോയി, അവൾ അങ്ങോട്ട് പോയി, ഞങ്ങളുടെ ഇഷ്ടത്തിനല്ലാതെയാണ് പോയത്. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഓടിപ്പോവാൻ കാരണമെന്തെന്നുള്ളത് ആരും അന്വേഷിക്കില്ല. പക്ഷെ ഡിഫൻസ് എടുക്കാൻ പറ്റും ഭർത്താവിൻ്റെ വീട്ടുകാർക്ക്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പം ഈ സ്ത്രീക്ക് തന്നെ പ്രൊട്ടക്ഷൻ ഓഫീസറുടെ അടുത്തും പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് തന്നെ ഇത് അന്വേഷിച്ച് ഇതിൻ്റെ ഒരു റിപ്പോർട്ട്, ഇൻസിഡൻറ്റ് റിപ്പോർട്ടെന്ന് പറയും, അതെ അതെ, ആ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അത് കോടതിയിലേക്ക് സമർപ്പിക്കാൻ പറ്റുന്നതാണ്.
സംഭവത്തിനെ കുറിച്ചുള്ള.
ഇതുവരെ കേട്ടത് ഗാർഹിക പീഡന സംരക്ഷണ നിയമത്തെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാറുമായി നടത്തിയ അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.